സർക്കാർ നയത്തിന് വിരുദ്ധമായിട്ട് ലോക്കപ്പ് മർദ്ദനങ്ങൾ നടത്തുന്ന പോലീസുകാരെ സർവീസിൽ വെച്ചിരിക്കാൻ പാടില്ല. കർശനമായ നടപടി സ്വീകരിക്കണം. ഏതായാലും ഇത് വെച്ചിട്ട് പോലീസിനാകെ താറടിക്കാൻ വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തല ഇറങ്ങണ്ട. നിങ്ങളുടെ റെക്കോർഡൊക്കെ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം.
അല്ല, യു ഡി എഫ് ഇത്തരത്തിലൊരു പ്രചരണം നടത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയാണോ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം യു ഡി എഫിന് ചെറുതൊന്നുമല്ല, ജാള്യതയും അപകീർത്തിയും സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം ഒരു പുതിയ തലമുറയുടെ നേതാക്കന്മാരായിട്ട് വെച്ച ആളുകളെല്ലാം കളങ്കിതരാണ് എന്നുള്ള അഭിപ്രായം കേരള ജനതയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നാൽ അത് മറച്ചു വെക്കാൻ വേണ്ടി പുതിയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗവും കൂടിയാണ് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വെച്ചിട്ട് പോലീസിനാകെ താറടിക്കുന്നതിനും ഇപ്പോൾ രമേശ് ചെന്നിത്തല നടത്തിയ പോലുള്ള പ്രസ്താവനകൾ ആ പറഞ്ഞതിനും കാരണത്തിൽ ഈ ചേതോപകാരം ഉണ്ടാവും. പക്ഷെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നയം വളരെ വ്യക്തമാണ്. ഒരു കാരണവശാലും ലോക്കപ്പ് മർദ്ദനത്തെ അംഗീകരിക്കുന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, അവരായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ ഇരകളെന്ന്. അപ്പൊ ഞങ്ങളെങ്ങനെ അത് മറക്കാനാ? ഈ ഭരണത്തിന് കീഴിൽ ഇത്തരത്തിലുള്ള മർദ്ദനങ്ങൾ കൂടുകയല്ല കുറയുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ സാക്ഷ്യപത്രമാണ് സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് കിട്ടിയിട്ടുള്ള കംപ്ലൈൻറ്റ്സിൽ കുത്തനെ ഇടിവ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലുണ്ടായത്.